വന്ന് അടുത്ത കോമഡി.
മാസപ്പടികൾ നൽകിയ അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ ഹഫ്ത നൽകിയ കൂടുതൽ കമ്പനികളുണ്ട് എന്ന ആരോപണം കടുപ്പിക്കുകയാണ് കെ എസ് അരുൺകുമാർ. മാത്യു കുഴൽനാടൻ ഒരു വായടപ്പിക്കാൻ മറുപടി കൊടുക്കണ്ടേ?
വേണ്ട, കണ്ടാത്തണ്ട.
നിരവധി കമ്പനികളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പേര് അദ്ദേഹം കൂടുതലായി കൂട്ടിച്ചേർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
കെ എസ് അരുൺകുമാർ
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്.
ഒരു സ്വകാര്യ വ്യക്തിയാണ് വീണ. എക്സാലോജിക്കുന്ന കമ്പനി പോലെ അതിന് അതിന് പറയുന്നതിന് പരിമിതികളുണ്ടെന്ന് മാത്യു കുഴൽനാടൻ പറയുന്നു. പക്ഷേ കെ എസ് അരുൺകുമാർ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ചാണ്, അങ്ങനെയൊന്നില്ല എന്നെങ്കിലും പറ.
അവനെ പേടിപ്പിക്കല്ലേ.
എം ജി സർവകലാശാല പരീക്ഷയിൽ കോപ്പിയടിച്ച് മൂന്ന് കൊല്ലം ഡീബാർ ചെയ്യപ്പെട്ട വിദ്യാർത്ഥി ഡൽഹിയിൽ പോയി കുറച്ച് പഠനം കഴിഞ്ഞ് വന്ന എം എൽ എ ആയി. അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണത്തിന് ഏതെങ്കിലും ഒരു റീസണബിൾ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇതുവരെ തന്നോ?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അല്ല, അതിൽ അന്വേഷണം നടക്കുകയല്ലേ? അതിൽ വിജിലൻസ് അതിൽ വിജിലൻസ് അന്വേഷിക്കുന്നു. ഈ മാത്യു കുഴൽനാടൻ ഭൂമി വെട്ടിച്ചെങ്കിൽ തൂക്കിക്കൊല്ല്, അതിലൊന്നും ഇവിടെ ആർക്കും ഒരു തർക്കവുമില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ അനാവശ്യമായി സേവനമൊന്നും നൽകാതെ കമ്പനികളിൽ നിന്ന് കോടികൾ വാങ്ങുന്നു, എന്തിന് എന്നതാണ് ചോദ്യം.
ഓ, അത് വിട്ടില്ലല്ലേ.
Come to the point.
ആ ചോദ്യത്തിന് അങ്ങനെ കോടികൾ വാങ്ങിയിട്ടില്ല മാത്യു എന്നെങ്കിലും പറ.
No no way.
അല്ലെങ്കിൽ താങ്കളുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയുമ്പോൾ ഉത്തരം മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് ഇടപെടരുത്.
ഉറപ്പില്ലടാ.
മാത്യു കുഴൽനാടൻ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്ക് ഒരു പരാതി അഴിച്ചത്, ആ പരാതിയിൽ അന്വേഷണം നടക്കിയല്ലേ? ആ അന്വേഷണം നടക്കുമ്പോൾ എങ്ങനെ ഈ വീ- ശ്രീമതി വീണ വന്ന് വെളിപ്പെടുത്തും?
എന്തോ എങ്ങനെ?
ഏതെങ്കിലും തരത്തിൽ സേവനത്തിന് കിട്ടിയ പ്രതിഫലത്തിന് I G S T അടച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ശ്രീ മാത്യു കുഴൽനാടൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്ക് ധനകാര്യമന്ത്രിക്ക് അയച്ചത്?
ആ പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ടോ? അല്ല, ആ പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ടോ?
അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ നടക്കിയല്ലേ?
അന്വേഷണം നടക്കുന്നുണ്ടോ? അന്വേഷണത്തിന്റെ ആദ്യ സൂചന എന്താണ്? Advocate K S Arunkumar.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
അങ്ങ് എന്റെ ഏറ്റവും ഒടുവിലത്തെ കഴിഞ്ഞ ചർച്ചയിൽ വന്ന് പറഞ്ഞു, ഈ പറഞ്ഞ ഒന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന് I G I G S T അടച്ചു എന്ന് ആവർത്തിച്ച് പറഞ്ഞു. ദാ മാത്യു കുഴൽനാടൻ മൂന്നാം നാളും അതേ വെല്ലുവിളി ആവർത്തിക്കുമ്പോൾ ആ രേഖ എടുത്തിട്, ദാ മാത്യു നോക്ക വായിക്ക് എന്ന് പറ. പറയാൻ മടിയെന്തേ?
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്.
ഞങ്ങൾക്കൊരു മടിയുമില്ല. നിരവധി ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉന്നയിക്കുന്നത് തനിക്കെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമ- ഒരു സാമാന്യമായിട്ടുള്ള വിജ്ഞ- ഒരു വിജ്ഞാനം പോലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇല്ല എന്ന് ഞാൻ പറയട്ടെ.
എന്ത് ആരോപണം? സാർ, എന്ത് ആരോപണം? എന്ത് ആരോപണം? എന്ത് ആരോപണമെന്നേ അത്
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടരുത്.
ഓ, ആരും മാത്യുവിന് ഒ- ഒരു ഒരു കവചവും പ്രതിരോധവും തീർക്കുന്നില്ല. പറയുന്ന ചട്ടലംഘനേക്കാൾ എത്ര ബഹുശതമടങ്ങ് സ- ഗൗരവതരമാണ് ചെയ്യാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ കോടികൾ വാങ്ങി അക്കൗണ്ട് ഇടുന്നു എന്ന ആരോപണം.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
വരുന്ന വരുമാനത്തിന് നികുതി ഉണ്ടോ എന്നത് മാത്രമല്ല ചോദ്യം.
ഹാഷ്മി ഇടപെടല്ലേ? ഞാൻ മറുപടി പറയും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കരുത്. നിങ്ങൾ ഇടയ്ക്ക് ഇടപെടരുതെന്ന് ഞാൻ പറഞ്ഞു. എന്നാ താങ്കൾ തന്നെ പറ. അഞ്ചു മിനിറ്റുള്ള ഇൻട്രോയും വച്ചിട്ട് മറ്റുള്ളവർ ചർച്ച ചെയ്യുമ്പോൾ ഇടപെടുകയില്ല. സി പി എമ്മിന്റെ പ്രതിനിധി ചർച്ച ചെയ്യുമ്പോൾ നിരന്തരമായിട്ട് ഇടപെടരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ ചർച്ച ചെയ്തോ. പിന്നെ
ഞാൻ തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ തന്നെ വരെ കെട്ടിയെടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
അതുകൊണ്ട് നീ നേരെ എഴി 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 പോ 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 പോ.